ആ അവളെ താഴെ വെക്കടാ. അല്ലെങ്കിൽ തന്നെ പെണ്ണാകെ ക്ഷീണിച്ചു വരുവാ. അതിലേക്ക് നീ കറക്കി തല ചുറ്റിക്കുവോടാ? ജോന്റെ ചോദ്യം കേട്ടതും ഒരിളിയോടെ ആദിയെ താഴെ വെച്ചവൻ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ശരിക്കും നിന്നെ ഒത്തിരി മിസ് ചെയ്തെടി എനിക്ക്. ഇനി നീ എങ്ങോട്ടും പോണ്ടടി. നീ ഇല്ലാതെ ഇവിടെ ഒരു രസവുമില്ല. അശ്ശടാ, ഇനി ഞാൻ എങ്ങോട്ടും പോണില്ല. യദുവിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചവൾ അകത്തേക്ക് കയറി ചെന്ന് മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് അയാളുടെ ഇരു കവിളിലും ചുംബിച്ചു. ബാക്കിയുള്ളവർ ഒന്നും ആദിയെ ഒന്ന് നോക്കുന്നു കൂടിയില്ല. അവരൊക്കെ ക്ഷിതികയെയും കണ്ണനെയും സ്വീകരിച്ച് അകത്തേക്ക് കയറിപ്പോയി. ആദി കുറച്ചുനേരം മുത്തശ്ശനോടും യദുവിനോടും സംസാരിച്ചവൾ അടുക്കളയിലേക്ക് നടന്നു. പിടിപ്പത് പണിയിലായിരുന്ന സരിതേച്ചിയെ പിറകിലൂടെ ചെന്നവൾ കെട്ടിപ്പിടിച്ചു. ന്റെ കുട്ടി വന്നോ? നോക്കട്ടെ, ആകെ ക്ഷീണിച്ചു പോയല്ലോടാ നീ. അവിടുന്നൊന്നും കഴിക്കാറില്ലേ നീ? സരിത തിരിഞ്ഞു ആദിയെ നോക്കി ചോദിച്ചത് കേൾക്കെ അവളൊന്ന് മുഖം കോട്ടി. യാത്രാക്ഷീണമാണ് സരിതേച്ചി, അല്ലാണ്ട് നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരിക്കുവോ? ഫൈദി ഫൈ, ഞാനൊന്ന് ക്ഷീണം തീർത്തു വരാം, എന്നിട്ട് സംസാരിക്കാട്ടോ നമുക്ക്. സരിതയുടെ കവിളിലൊന്ന് ചുംബിച്ചു ആദി നേരെ യദുവിന്റെ റൂമിലേക്ക് ചെന്ന് തന്റെ ബാഗ് അവിടെ വെച്ച് ഫ്രഷായി വന്നു ബെഡിലേക്ക് കിടന്നു. ഒരിക്കൽ ഇവിടെ കിടന്നതിന് ഏട്ടന്റെ അടുത്ത് നിന്ന് കിട്ടിയത് പോരെ മോളെ? ഓ പിന്നെ, അങ്ങേരാരാ? ഞാനും നിന്റെ ഏട്ടനും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞിട്ട് കുറേ ആയി. അതോണ്ട് എന്റെ കാര്യത്തിൽ അങ്ങേര് തലയിടാനൊന്നും പോണില്ല. അത് ചോദിക്കാനാ ഞാനിങ്ങ് വന്നത്. എന്താ ഇവിടെ നടക്കുന്നേ? ക്ഷിതികയും ഏട്ടനും ബ്രേക്കപ്പ് ആയതായിരുന്നല്ലോ, എന്നിട്ടിപ്പോ അവർ സെറ്റായി. ശരിക്ക് നിന്റെ ഏട്ടന്റെ കല്യാണമല്ലേ കഴിഞ്ഞേ, അല്ലാണ്ട് അവരുടെ രണ്ടുപേരുടേത് അല്ലല്ലോ. എന്തായാലും അവളെ അമ്മക്ക് നന്നായി ബോധിച്ച മട്ടാ. അമ്മയുണ്ട് അവളെ ഇരുത്തി ജ്യൂസൊക്കെ കുടിപ്പിക്കുമെന്നു. ആ അമ്മ നമ്മളെ ഇങ്ങനെയൊന്നും സ്നേഹിക്കുന്നില്ല, ബാക്കിയുള്ളവരൊക്കെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഒരു സങ്കടാ. നിന്നെ അമ്മ സ്നേഹിക്കുന്നില്ല എന്നത് നിന്റെ വെറും തോന്നലാടാ. ഏതമ്മക്കാ സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക? എന്റെ അമ്മക്ക് കഴിയും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചതാ, അമ്മ എന്നെ നോക്കാറേ ഇല്ല. പക്ഷേ ഏട്ടനെ സ്നേഹിക്കും. ഞാനെന്താ അവരുടെ കുഞ്ഞല്ലേ എന്ന് പോലും പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത്രക്കമ്മ എന്നെ ശ്രദ്ധിക്കാറില്ല. നീ ഇവിടെ ഒരുപാട് ദിവസം നിന്നതല്ലേ, അന്നേരം എപ്പോഴെങ്കിലും അമ്മ എന്നെ മോനെ എന്ന് വിളിക്കുന്നത് നീ കേട്ടിട്ടുണ്ടോ? എന്നെയൊന്ന് ചേർത്ത് പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടു കാണില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്കേ അമ്മ എന്നെ നോക്കാറേയില്ല. ഞാനും അമ്മയും ഒരുമിച്ച് ഈ വീട്ടിലുണ്ട് എന്നല്ലാതെ ഞങ്ങൾ പരസ്പരം മിണ്ടാറോ ഒന്നും തന്നെയില്ല. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അമ്മ എന്നെ കാണുമ്പോക്ക് മുഖം തിരിച്ചു പോവാറാ പതിവ്. യദുവിന്റെ മിഴികൾ നിറഞ്ഞത് കാണെ ആദി അവനെ ചേർത്ത് പിടിച്ച് ഓരോന്ന് പറഞ്ഞവനെ സമാധാനിപ്പിച്ചു. പിന്നെ ന്യൂയോർക്കിലെ കഥകളും മറ്റും ഓരോന്ന് പറഞ്ഞവൾ തന്റെ സന്തോഷ നിമിഷങ്ങളെല്ലാം യദുവുമായി പങ്കുവെച്ചു.
കൂടെ ചിക്കു വന്നതോടെ കണ്ണനും താനും അകന്നു എന്ന് മാത്രം ആദി പറഞ്ഞു. താനൊരു അമ്മയാവാൻ പോകുന്നു എന്ന സത്യം ആദി യദുവിൽ നിന്നും മറച്ചുവെച്ചു. ഒരുപാട് നേരം സംസാരിച്ചവർ അവസാനം ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്ന ആദി യദുവിനെയും എഴുന്നേൽപ്പിച്ച് താഴെ ചെന്ന് ഫുഡും കഴിച്ച് ഹാളിലേക്ക് ചെന്നതും അവിടെ കണ്ണനോട് ചേർന്നിരുന്ന് വീട്ടിലുള്ളവരോട് സംസാരിക്കുകയാണ് ശിതിക. ഇതൊക്കെ കണ്ടിട്ട് ആദിക്കും യദുവിനും മുത്തച്ഛനും ദേഷ്യം വരുന്നുണ്ട്. ഓയ് മുത്തച്ഛാ. ഹാ രണ്ടും എണീറ്റോ? ഷാദിയും ജോയും പോവുകയാണെന്ന് പറയാൻ മുകളിലേക്ക് വന്നേനു. നിങ്ങൾ ഉറങ്ങുന്നത് കണ്ട് പോയെന്ന് പറയാൻ എന്നെ ഏൽപ്പിച്ചിട്ടാ രണ്ടും പോയത്. ഷേ, അവർ പോയോ? ഇനിയിപ്പോൾ എന്നാ അവരെയൊക്കെ കാണുക? അവർ നാട്ടിലുണ്ടെങ്കിൽ ഡെയിലി കാണാലോ. ഇവിടെ അടുത്താ അവരെ രണ്ടിൻ്റെയും വീട്. ശരിക്കും? എന്നാ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോണേ. പോവാലോ. ആദ്യം നമുക്ക് കോളേജിൽ പോണ്ടേ? എത്ര കാലായി നീ കോളേജിലേക്ക് വന്നിട്ട്? ഹും, വരണം. കാർത്തിയേട്ടനെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. മൂപ്പരെ ഒന്ന് കാണണം. ഡേഡി, എന്താ നിന്റെ ഉദ്ദേശം? യദു ഗൗരവത്തോടെ ആദിയെ നോക്കി. എന്താ, എനിക്കെൻ്റെ പഴയ പ്രണയം പൊടി തട്ടിയെടുത്തൂടെ? എൻ്റെ കെട്ടിയോനോ അവൻ്റെ പഴയ പ്രണയം പൊടി തട്ടിയെടുത്തു മിനുക്കി സെറ്റാക്കി അവരൊരുമിച്ച് ജീവിക്കാൻ പോവാ. അപ്പോൾ എനിക്കും വേണ്ടേ ജീവിതം? സോ കാർത്തിയേട്ടനെ കണ്ട് സംസാരിക്കാമെന്ന് ഞാനും കരുതി. കണ്ണ് ചിമ്മി കാണിച്ച് ചിരിച്ചോണ്ട് പറയുന്നവളെ കാണെ മുത്തച്ഛൻ അവളെ ചേർത്ത് പിടിച്ചു. എത്രയും പെട്ടെന്ന് കണ്ണനുമായി ഡിവോഴ്സായി നീ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. അല്ലാതെ എനിക്ക് വയ്യ എൻ്റെ കുട്ടി ദുഃഖിക്കുന്നത് കാണാൻ. അയിന് ഈ കുരിപ്പിന് സങ്കടമുണ്ട് എന്ന് ഈ മുഖത്തേക്ക് നോക്കിയാ പറയോ? മുത്തച്ഛൻ പറഞ്ഞതിന് യദു ആദിയെ കളിയാക്കി പറഞ്ഞെങ്കിലും മുത്തച്ഛനും യദുവിനും ആദിക്കും അറിയാം അവളുടെ വേദനയും സങ്കടവും എത്രത്തോളമുണ്ടെന്ന്. അതൊളിപ്പിക്കാൻ പെടുന്ന പെടാപ്പാട് ആദിക്ക് മാത്രമേ അറിയുള്ളൂ. സങ്കടങ്ങളെല്ലാം കരച്ചിലായി ആരാരും കാണാതെ കരഞ്ഞു തീർക്കും. അല്ലാതെ ശിതികക്ക് മുമ്പിൽ താൻ സങ്കടം കാണിച്ചാൽ അതിനർത്ഥം താൻ തോറ്റു എന്നാണെന്ന് ആദിക്ക് തോന്നി. അതോണ്ടാണ് ശിതികക്ക് മുന്നിലും മറ്റുള്ളവർക്ക് മുമ്പിലും പഴയ അമ്മ ജീവിച്ചിരിപ്പുള്ളപ്പോൾ കളിച്ചു ചിരിച്ചു നടന്നിരുന്ന ആദിയായി ഇപ്പോൾ തിമിർത്താടുന്നത്. ഇല്ല, പറയില്ല. പറയാ മാത്രല്ല, അവൾക്ക് സങ്കടപ്പെടാനുള്ള അവകാശം കൂടിയില്ല. കാരണം അവൾ എവിടെ കിടക്കുന്നു, എൻ്റെ മകൻ എവിടെ കിടക്കുന്നു? വെറും വേലക്കാരിയുടെ മകളാണവൾ. എന്നാ എൻ്റെ മകനോ കോടീശ്വരനാണവൻ, അറിയപ്പെടുന്ന ബിസിനസ്മാനാണവൻ, ടോപ്പ് സിംഗറാണവൻ. അങ്ങനെയുള്ള അവനെ ആഗ്രഹിക്കാൻ തന്നെ ഈ അസത്തിന് യോഗ്യതയില്ല. നീലിമ പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ അമ്മ പറഞ്ഞത് ശരിയാ യദു. ആ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ഇവിടുന്ന് പോയത് നിങ്ങളുടെ കണക്കിൽ കണ്ണൻ്റെ ഭാര്യയായിട്ടാണേൽ അവൻ്റെ കണക്കിൽ ഞാൻ അവൻ്റെ സെർവൻ്റായി പോയതായിരുന്നു. എല്ലാവർക്കും അവൻ എന്നെ പരിചയപ്പെടുത്തിയതും അങ്ങനെ തന്നെയാ. അല്ല, കണ്ണേട്ടനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ്റെ ഭാര്യയാണ് ഞാനെന്ന് പറഞ്ഞ ആരെങ്കിലും എന്നെ പരിചയപ്പെടുത്താൻ പറഞ്ഞ അവൻ എന്ത് പറയും? ജനിപ്പിച്ച തന്തയാര് എന്നറിയാത്ത, പറയാനൊരു കുടുംബ പേരോ കുടുംബ മഹിമയോ എന്തിന്, ആകെ കൂടെയുള്ള അമ്മയും പോയി. അല്ല, അമ്മ ഉണ്ടായിരുന്നേലും കണ്ണേട്ടൻ എന്തായിരുന്നു പറയുക? വീട്ടിലെ സർവൻറ്റിൻ്റെ മോളായെന്നോ?
എന്തിനാ ചുമ്മാ കണ്ണേട്ടൻ തന്നെ സ്വയം നാണം കെടുന്നേ? ഞാൻ കണ്ണേട്ടൻ്റെ കൂടെയുള്ളത് അങ്ങേർക്ക് നാണക്കേടാണ് എന്ന സത്യം എനിക്ക് വ്യക്തമായി തന്നെ അറിയാം. ശരിയാ, ഞാൻ കണ്ണേട്ടനെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോ ഇല്ല. പെട്ടെന്നൊരാളോടുള്ള ഇഷ്ടം എടുത്തു കളയാനൊന്നും പറ്റില്ല എന്നെനിക്കറിയാം. പക്ഷേ കണ്ണേട്ടനോടുള്ള എൻ്റെ പ്രണയത്തെ ഞാൻ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്രമേൽ ചിന്തിച്ചെടുത്ത തീരുമാനമാണിത്. ഇനിയൊരിക്കലും കണ്ണേട്ടൻ്റെ ലൈഫിൽ ആദി പാടില്ല എന്നത്. അസുരൻ്റെ പ്രണയമാണ് ഞാനെന്ന് ചുമ്മാ ഞാനങ്ങ് വിശ്വസിച്ചു. പക്ഷേ എനിക്കതിനുള്ള യോഗ്യതയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. ആൻറ്റി പേടിക്കണ്ട, ഇങ്ങടെ മകൻ്റെ ലൈഫിൽ ഒരു കരടായി ഞാൻ ഉണ്ടാവില്ല. എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലും ഉണ്ടാവും ഈ ലോകത്ത്. അവർക്കടുത്തേക്ക് പോയിക്കോളാം ഞാൻ. ആദി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു എങ്കിലും അവളുടെ ചുണ്ടുകൾ വിതുമ്പാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. എങ്കിലും അവൾ എങ്ങനെയോ കരച്ചിലിനെ ഒതുക്കി നിർത്തി. തൻ്റെ കുഞ്ഞ് വളരാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഈ ഒരു മാസത്തിൽ താനെടുത്ത തീരുമാനമാണ് കണ്ണനിൽ നിന്ന് അകന്നു ജീവിക്കണമെന്നത്. എന്തൊക്കെ വന്നാലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കണ്ണനും ക്ഷിതികയും ഇവിടുന്ന് തിരിച്ചു പോവും. അന്നേരം കണ്ണനെ മറന്നു പഴയ കുറുമ്പുള്ള ആദിയായി സന്തോഷത്തോടെ ജീവിക്കണം എന്നതാണ് ആദി ഇപ്പോൾ കൊതിക്കുന്നത്. അല്ലാതെ അവരുടെ കൺവെട്ടത്ത് ജീവിച്ച് ക്ഷിതികയും കണ്ണനും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട് എപ്പോഴും സങ്കടപ്പെട്ടിരുന്നാൽ അതെൻ്റെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയായിരുന്നേ പറ്റുള്ളൂ എന്ന് ആദിക്ക് വാശിയാണ്. ആദി, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന ബോധം നിനക്കുണ്ടോ? യദു കണ്ണിടുക്കി ദേഷ്യത്തിൽ തന്നെ നോക്കുന്നത് കണ്ട ആദി ഒന്ന് പുഞ്ചിരിച്ചു. നല്ല ബോധമുണ്ട് യദു. അന്ന് നീ പറഞ്ഞില്ലേ കാർത്തിയേട്ടൻ എനിക്കൊട്ടും മാച്ചല്ല, കണ്ണേട്ടനാണ് എനിക്ക് മാച്ചെന്ന്. നിനക്ക് തെറ്റി യദു, കാർത്തിയേട്ടനാണ് എനിക്ക് മാച്ച്. നാളെ തന്നെ ഞാൻ അങ്ങേരെ കാണാൻ പോവും. എൻ്റെ അവസ്ഥകൾ പറയും. ഇത്രയും കാലം വിളിക്കാതെയും കാണാതെയും മിണ്ടാതെയും നിന്നതിന് ക്ഷമ ചോദിച്ചു ഞാൻ അവനെ ഒത്തിരി സ്നേഹിക്കുന്നു എന്ന് പറയും. എന്നും എനിക്ക് മാച്ച് കാർത്തിയേട്ടൻ തന്നെയാ. എപ്പോഴേലും എന്നെ അങ്ങേര് അകറ്റി നിർത്തുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. കാണില്ലെന്ന് എനിക്കറിയാം. കാരണം ഇന്ന് വരെ നോക്കാൽ പോലും ആ പാവം എന്നെ വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നാളെ തന്നെ ഞാൻ കാർത്തിയേട്ടനെ കണ്ട് സംസാരിക്കും. ഹാ പിന്നെ മുത്തച്ഛ, ഡിവോഴ്സിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. ഞാൻ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാരണം നിങ്ങളുടെ കൊച്ചുമകൻ്റെ സന്തോഷം ഇല്ലാതാവണ്ട. ആദി ഒന്ന് പുഞ്ചിരിച്ചു അകത്തേക്ക് കയറിപ്പോയി. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ആദി കാർത്തിയെ ചെന്ന് കാണാനോ അവനോട് സംസാരിക്കാനോ കൂട്ടാക്കിയില്ലായിരുന്നു. യദുവിനൊപ്പം കോളേജിലേക്ക് പോകുമെങ്കിലും കാർത്തിയുടെ മുന്നിൽ ചെന്ന് പെടാതെ അവൾ മുങ്ങി നടന്നു. ആ വീട്ടിലെ ദിവസങ്ങളും യു എസിലെ പോലെ തന്നെ ആദിക്ക് വേദനാർഹമായിരുന്നു. ആദിയെ കാണുമ്പോൾ കാണുമ്പോൾ നോക്കാലും വാക്കാലും പ്രവൃത്തിയാലും വേദനിപ്പിക്കാൻ ശ്രമിക്കുവാണ് നീലിമയും ക്ഷിതികയും. കണ്ണനാണേൽ സൈലന്റ്, ഒന്നും കണ്ടില്ലെന്ന് നടിച്ച് നടക്കുവാണ് അവൻ. പക്ഷേ ഇന്നാദ്യമായി ആ വീട്ടിലെ ആദിയും ക്ഷിതികയും തമ്മിലുള്ള പ്രശ്നത്തിൽ കണ്ണൻ ഇടപെട്ടു.
ക്ഷിതിക സ്റ്റെയറിന് താഴെയായി നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. നീലിമ ആദിയെ വല്ലാതെ വഴക്ക് പറയുന്നുണ്ട്. കണ്ണൻ അങ്ങോട്ട് ഓടിച്ചെന്നതും നീലിമ പറഞ്ഞത് ക്ഷിതികയെയും കുഞ്ഞിനെയും കൊല്ലാൻ ആദി ശ്രമിച്ചെന്നാണ്. കേട്ടപാടെ കണ്ണന് വല്ലാതെ ദേഷ്യം വന്നു. ഒന്നുമറിയാത്ത ക്ഷിതികയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ആദി കൊല്ലാൻ നോക്കിയെന്നത് കണ്ണന് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ദേഷ്യത്തോടെ കണ്ണൻ ആദിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. നീയൊക്കെ ഒരു പെണ്ണാണോടി? ഛേ, നിന്നെ വിവാഹം ചെയ്തതിലും സ്നേഹിച്ചതിലും എല്ലാം ഞാനിപ്പോൾ ഖേദിക്കുന്നുണ്ട്. ഇത്രയും ദിവസം നീയും ചിക്കും വഴക്ക് കൂടിയ ഞാനതിനിടയിൽ കയറിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനതിൽ ഇടപെട്ടേ പറ്റൂ. പറ, എന്തിനു വേണ്ടിയാ നീ ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചത്? ഏ, ഹോസ്പിറ്റലിൽ പോയി ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല പുന്നാര മോളെ. കവിളിൽ കൈവച്ച് വിതുമ്പിക്കൊണ്ടിരിക്കുന്ന ആദിയെ ദേഷ്യത്തോടെ നോക്കി കണ്ണൻ ക്ഷിതികയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ആദി, ശരിക്കെന്താ സംഭവിച്ചത്? എങ്ങനെയാ അവൾ സ്റ്റെയറിന്ന് വീണത്? മുത്തച്ഛനും യദുവും ആദിക്കടുത്തേക്ക് വന്നു. ഞാ ഞാനൊന്നും ചെയ്തില്ല മുത്തച്ഛ. താഴോട്ട് ഇറങ്ങാൻ നിന്ന എൻ്റെ മുമ്പിൽ കയറി നിന്ന് ഡയലോഗ് അടിച്ച് തിരിഞ്ഞതാ അവള്. പെട്ടെന്ന് കാല് സ്ലിപ്പായി വീണതാ. എവിടെയും പിടിക്കാൻ കഴിയാതെ ഉരുണ്ടുരുണ്ടവൾ വീണതാ. എന്നിട്ട് അവളോട് അലർച്ച കേട്ട് വന്ന എല്ലാവരോടും ഞാൻ തള്ളി താഴെ ഇട്ടതാ എന്നവൾ പറയുന്നേ. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് മുത്തച്ഛന് തോന്നുന്നുണ്ടോ? ആ കുഞ്ഞിനെന്തേലും സംഭവിച്ചു കാണുമോ എന്നോർത്തിട്ട് എനിക്ക് സങ്കടാവുന്നു. ഒന്നും സംഭവിച്ചു കാണരുതേ എൻ്റെ കൃഷ്ണ. ക്ഷിതികയോട് ദേഷ്യമുണ്ടേലും ക്ഷിതികയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ആദി. ആ സമയത്താണ് ദേഷ്യത്തിൽ നീലിമയും കണ്ണനും അങ്ങോട്ട് കയറി വന്നത്. എന്തായടാ, ക്ഷിതിക എവിടെ? അവൾക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എവിടെ അവളെവിടെ? മുത്തച്ഛൻ പറഞ്ഞതിന് യാതൊരു മറുപടിയും പറയാതെ കണ്ണൻ ചോദിച്ചത് കേൾക്കെ അവരൊക്കെ നെറ്റിച്ചുളിച്ചു. ആരെവിടെയെന്ന്? ആദിത്യ എവിടെയെന്ന്? ഓ ആദി, ഡി ആദി, ഇങ്ങ് വന്നേ, നിന്നെ കണ്ണേട്ടൻ വിളിക്കുന്നു. ഇത് വിളിച്ചു പറഞ്ഞത് കേട്ട് ആദി വല്ലാത്തൊരു പേടിയോടെയാണ് അങ്ങോട്ട് വന്നത്. ക്ഷിതിക എവിടെ? കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നിറഞ്ഞ മിഴികളാൽ വെപ്രാളത്തോടെ ചോദിച്ചവളെ കാണെ കണ്ണൻ്റെ സകല കൺട്രോളും പോയി. ഒരു കുഞ്ഞു ജീവനില്ലാതാക്കിയിട്ട് കള്ളക്കണ്ണീരൊലിപ്പിക്കുന്ന കണ്ടില്ലേ? ഇനി എന്തിനാണ് ഇവളെപ്പോലെ മനുഷ്യപ്പറ്റില്ലാത്ത സാധനത്തിനെ നമ്മുടെ വീട്ടിൽ നിർത്തുന്നേ? ഇറക്കി വിടടാ അവളെ. പല്ല് കടിച്ചു നീലിമ പറഞ്ഞത് കേൾക്കെ കണ്ണൻ ഒരിക്കൽ കൂടി ആദിയുടെ മുഖത്തേക്ക് ആഞ്ഞു തല്ലി. ഇഷ്ടമായിരുന്നു ഒത്തിരി. പക്ഷേ ഇന്നാ കുഞ്ഞിനെ നീ കൊന്നത് മുതൽ കണ്ണൻ നിന്നെ വെറുത്തിരിക്കുന്നു. ഇറങ്ങിപ്പോ എൻ്റെ മുമ്പിൽ നിന്ന്. ഈ വീട്ടിലെ എല്ലാവരോടും കൂടി പറയുക, ആദിത്യ എന്ന് വിളിച്ച് ഇവളുടെ അടുത്തേക്ക് ആരെങ്കിലും പോയാ പോയ പോലെ അങ്ങ് പോവേണ്ടി വരും. പിന്നെ കൃഷ്ണപുരം തറവാടുമായി അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. മുത്തച്ഛ, ഇങ്ങളോടും കൂടിയാ ആദി എന്ന് വിളിച്ച് അവളോട് മിണ്ടാൻ ഇനി പോവണ്ട. ആദിത്യയുമായി അർണവ് കൃഷ്ണക്ക് ഈ നിമിഷം മുതൽ യാതൊരു ബന്ധവുമില്ല. ഇറങ്ങിപ്പോടി പുല്ലേ. യദുവിനെയും സരിതയെയും മുത്തച്ഛനെയും നോക്കിയാണ് കണ്ണനത് പറഞ്ഞത്. കാരണം അവരെ മൂന്നുമാണ് ആദിക്ക് പക്ഷം പിടിച്ച് നിൽക്കാറുള്ളത്. അത്രയും പറഞ്ഞു ആദിയെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുപോയി മുറ്റത്തേക്ക് ഉന്തിയിട്ടതായിരുന്നു കണ്ണൻ. നിലത്തേക്ക് കമന്നടിച്ച് വീണ ആദിക്ക് വയറ് നിലത്തടിച്ചത് കൊണ്ട് തൻ്റെ കുഞ്ഞും ഭൂമിയിലേക്ക് ജനിച്ചു വീഴും മുമ്പ് മരണമടഞ്ഞു എന്ന സത്യം തിരിച്ചറിഞ്ഞു അവൾ.
ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി. എന്തിനാ കണ്ണനിപ്പോ എന്നെ ഉന്തിയിട്ടത്? പൊക്കോ എന്ന് പറഞ്ഞാ ഞാനിവിടുന്ന് ഇറങ്ങി പോവില്ലായിരുന്നോ? ഉന്തിയിട്ടത് കൊണ്ടവൻ എൻ്റെ കുഞ്ഞിനെ കൊന്നില്ലേ? എനിക്ക് കൂട്ടായി എൻ്റെ കുഞ്ഞെങ്കിലും ഉണ്ടാവുമെന്ന് കരുതി. ഇപ്പോ കുഞ്ഞിനെയും എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. വേദന സഹിക്കവയ്യാതെ വീണിടത്തു നിന്നൊന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ ആദി സിറ്റൗട്ടിലേക്ക് നോക്കി. കണ്ണൻ എപ്പോഴോ അകത്തേക്ക് കയറിപ്പോയി ഡോറ് കൊട്ടിയടച്ചിട്ടുണ്ട്. വേദന മൂലം അവൾ അവിടെ കിടന്നു പിടഞ്ഞു. ആരും വന്ന് തന്നെ എഴുന്നേൽപ്പിച്ച് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും അവൾക്കില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദിയെ കാണാൻ അങ്ങോട്ട് വന്ന ഷാദിയും ജോയും മുറ്റത്ത് ബോധം മറഞ്ഞു കിടക്കുന്ന ആദിയെ കണ്ട് ഞെട്ടി. അവരപ്പം തന്നെ ആദിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. കണ്ണനും വീട്ടുകാരും ആ സമയം ക്ഷിതികയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയതും തലക്കും ബോഡിക്കും കാര്യമായി തന്നെ ചതവ് വന്നിട്ടുണ്ട് എന്നും വൺ മന്ത് ക്ഷിതികക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എന്നും ഒരാഴ്ച അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിട്ടുണ്ട് എന്നുമെല്ലാം പറഞ്ഞവിടെ ഇരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഭിനവും ലീലയും, അതായത് കണ്ണൻ്റെ ചെറിയച്ഛനും ചെറിയമ്മയുമാണുള്ളത്. സി മിസ്റ്റർ, നിങ്ങൾ ഇനിയും ആദിത്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ വൈകിയിരുന്നേ ഒരു പക്ഷേ അവളെ ജീവനോടെ കിട്ടില്ലായിരുന്നു. കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നത് കൊണ്ട് ആദിത്യയെ രക്ഷിക്കാൻ കഴിഞ്ഞു. ബട്ട് കുഞ്ഞ്. It's okay doctor. ശരിക്കാ കുഞ്ഞ് ജനിക്കാത്തത് തന്നെയാ നല്ലത്. ആ കുഞ്ഞ് ജനിക്കണേൽ ആദ്യം അവളുടെ ജീവൻ ആ കുഞ്ഞിന് കൊടുക്കേണ്ടി വരുമായിരുന്നു. കുറച്ച് ക്രിട്ടിക്കലായിട്ടാ ആ കുഞ്ഞിൻ്റെ വളർച്ച. അത് അവളോട് പറയാൻ പേടിയായിട്ട് ഇതുവരെ അവളോടിത് ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നടന്നതും ആ കുഞ്ഞ് മരിച്ചതും നന്നായി. ഞങ്ങൾക്ക് ആ കുഞ്ഞിനേക്കാളും വലുത് ആദി തന്നെയാ. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആദിക്ക് ആ കുഞ്ഞ് പോയത് ഒരിക്കലും സഹിക്കില്ല. അവൾ അത്രക്ക് ആ കുഞ്ഞിനെ ആഗ്രഹിച്ചിരുന്നു. ജോ പറഞ്ഞത് കേൾക്കെ ആ ഡോക്ടർ അവനെ നോക്കി പുഞ്ചിരിച്ചവിടുന്ന് പോയി. അന്ന് അവളെ അവിടെ അഡ്മിറ്റാക്കിയെങ്കിലും ഷാദിയും ജോയും കണ്ണനെ വിളിച്ചു ഇതറിയിച്ചില്ല. ആദി പോട്ടെടാ, ഇങ്ങനെയൊക്കെ നടക്കാനാ വിധി. അതാ കുഞ്ഞു പോയത്. പിന്നെ ആ കുഞ്ഞിന് നീ ജന്മം നൽകുമായിരുന്നേലും നിനക്ക് ആ കുഞ്ഞിനെ കാണാൻ കഴിയില്ലായിരുന്നു. Because ആ കുഞ്ഞ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് അവസ്ഥയിലാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ നീ ആ കുഞ്ഞിന് ജന്മം നൽകുമായിരുന്നേൽ കുഞ്ഞിനെ ജീവനോടെ കിട്ടുമോ എന്നത് ഡൗട്ടായിരുന്നു. പക്ഷേ നീ മരിക്കൂ എന്നത് തീർച്ചയായിരുന്നു. ഇതെങ്ങനെ നിന്നോട് പറയുമെന്നറിയാതെ നിൽക്കുമായിരുന്നു ഞാൻ. അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു എന്ന് ആശ്വസിക്കാം. നിനക്ക് വൈകാതെ ദൈവം സന്തോഷം തരുമടാ. ഇനിയും ദൈവം നിന്നെ പരീക്ഷിക്കില്ല. ഇങ്ങനെ കരയല്ലേടാ. ജോ ആദിയെ ചേർത്ത് പിടിച്ചു ആശ്വസിപ്പിച്ചു. നല്ലോണം റെസ്റ്റ് എടുക്കാനാ ഡോക്ടർ പറഞ്ഞത്. കണ്ണൻ്റെ വീട്ടിൽ പോയാൽ നീ റെസ്റ്റ് എടുക്കൂല. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോര്. നിന്നെ എൻ്റെ ഉമ്മ നല്ലോണം നോക്കും. അത് വേണ്ട ഷാദി, നിങ്ങൾ പൊക്കോ. ഞാൻ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പൊക്കോളാം. ദേ കോപ്പേ, ഇപ്പോൾ നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടേ ഉള്ളൂ. വൈകാതെ ഞാൻ വീണ്ടും അങ്ങോട്ട് കയറ്റണ്ട എന്നുണ്ടെങ്കിൽ അടങ്ങി നിന്നോ. ഇല്ല അടിച്ച് പരത്തി നിന്നെ ഞാൻ ഐ സിയുൽ കയറ്റും. ഷാദി കലിപ്പിട്ടത് കണ്ട് ആദി ഒന്ന് പുഞ്ചിരിച്ചു. ഏയ് ആദി, താനെന്താ ഇവിടെ?
ഹാ ദിലീപേട്ടാ. മോളെന്താ ഇവിടെ? എന്തേലും കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല, ഞാൻ ഒരാളെ കാണാൻ വന്നതാ. ഏട്ടനോ? ആദിക്കെന്തോ തന്റെ അവസ്ഥ അയാളോട് പറയാൻ തോന്നിയില്ല. ഒന്നും പറയണ്ട മോളെ, ഞാൻ ഓട്ടത്തിന് ഇറങ്ങിയതായിരുന്നു. അപ്പാ ഒരു ആക്സിഡന്റ് നടന്നത്. അപ്പോൾ അയാളെ ഓട്ടോയിൽ കയറ്റി ഞാനിങ്ങ് പോന്നു. ഓ, ഏട്ടൻ വീട്ടിലേക്കാണോ? ആ, മോള് പോരുന്നോ? ആ, ഞാൻ വരുന്നു. ഷാദി, ജോ ചായ, ഇത് കണ്ണേട്ടന്റെ വീടിനടുത്തുള്ളതാ. ഞാൻ ഇവരെ കൂടെ പൊക്കോളാം, നിങ്ങൾ പൊക്കോ. ഉം, നല്ലോണം റെസ്റ്റ് എടുക്കണം. അധികം ബോഡി ഇളക്കാനൊന്നും നിൽക്കരുത്. ഒരു പണിയും എടുക്കണ്ട, റൂമിൽ തന്നെ അങ്ങ് കിടന്നാൽ മതി. ആ ആയിക്കോട്ടെ, ഞാൻ പോയി, ബൈ. അവരോട് യാത്ര പറഞ്ഞവൾ ദിലീപിന്റെ കൂടെ പോയി. അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന് ആദിക്കറിയാം. കാരണം ആ വീട്ടിലേക്ക് കണ്ണൻ തന്നെ കയറ്റില്ലല്ലോ. പിന്നെ ഷാദിയെയും ജോച്ചായനെയും ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല. അതാ ഇങ്ങ് പോന്നത്. ദിലീപ് ആദിയെ കൃഷ്ണപുരം തറവാടിന്റെ മുന്നിലിറക്കി പോയതും ആദി നേരെ അവിടെയുള്ള അവളും അമ്മയും താമസിച്ചിരുന്ന ആ ഓടിട്ട വീട്ടിലേക്ക് ചെന്നു. അത് ലോക്കാണെങ്കിലും വരാന്തയിലേക്ക് കയറിയിരുന്നവൾ. ആദി. അവിടെ ഇരിക്കുന്ന ആദിയെ കാണെ യദു അങ്ങോട്ട് ഓടി വന്നു. നീ എന്തിനാ യദു ഇങ്ങോട്ട് വന്നത്? കണ്ണേട്ടൻ കണ്ടാ നിനക്ക് ചീത്ത കേൾക്കൂട്ടോ. ഏട്ടനിപ്പോൾ ഹോസ്പിറ്റലിലാ. So don't worry baby. അല്ല, നീ ഇന്നലെ എവിടെയായിരുന്നു? ഞാൻ നിന്നെ ഇവിടെയൊക്കെ തിരഞ്ഞിരുന്നു, എവിടെയും കണ്ടില്ല. ഞാൻ ഷാദിയുടെ വീട്ടിലായിരുന്നു. ഇന്നിങ്ങ് പോന്നു. എനിക്കെന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അല്ല, കണ്ണേട്ടൻ എന്തേ ഹോസ്പിറ്റലിൽ? ക്ഷിതിക മുകളിൽ നിന്ന് ഉരുണ്ട് വീണതല്ലേ? സോ അവിടെ അഡ്മിറ്റാണ്. ഇതുവരെ ഡിസ്ചാർജ് ചെയ്തില്ല. ഏട്ടൻ ഭയങ്കര സങ്കടത്തിലാ. ആ കുഞ്ഞ് മരിച്ചത് ഏട്ടന് തീരും സഹിച്ചിട്ടില്ല. ഹും, അങ്ങേരുടെ കുഞ്ഞല്ലേ, അപ്പോൾ സങ്കടമില്ലാതിരിക്കില്ല. എന്ത് വിധിയാണ് ദൈവമേ ഇത്. ഈ കുഞ്ഞ് വളരുന്നു എന്ന സന്തോഷം നീ എന്നെയും ക്ഷിതികയെയും ഒരുമിച്ച് അറിയിച്ചു. ഇപ്പോൾ എന്റെ വയറ്റിലെ കുഞ്ഞും അവളുടെ വയറ്റിലെ കുഞ്ഞും ഒരു ദിവസം തന്നെ മരിച്ചു. എന്തിനാ ദൈവമേ ഇങ്ങനൊരു പരീക്ഷണം? മതിയായി, ജീവിതം തന്നെ മടുത്തു. ആ കുഞ്ഞിനെ ഞാൻ എത്ര ആഗ്രഹിച്ചിരുന്നു എന്നറിയോ? അല്ലേലും ആദി ആഗ്രഹിച്ചതൊക്കെ ആദിയിൽ നിന്ന് അകറ്റിയിട്ടല്ലേ നിനക്ക് പരിചയമുള്ളൂ. എന്തിനാ എനിക്ക് ഇങ്ങനെയൊരു ജീവിതം തന്നത്? ജനിപ്പിച്ച തന്ത ആരെന്നറിയില്ല. പറയാനൊരു കുടുംബ മഹിമയോ കുടുംബമോ ഇല്ല. എന്തിന് ഒരമ്മ പോലും ഇല്ലാതെ അനാഥയാക്കിയില്ലേ എന്നെ? ഒരേട്ടനോ അനിയനോ ഉണ്ടായിരുന്നാൽ ഇന്നെന്നെ ചേർത്ത് പിടിക്കാനും എനിക്ക് സ്വന്തമെന്ന് പറയാനും അവരുണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ ഒന്നും ആരുമില്ല ആദിക്ക്. ആദി വെറും പൂജ്യമാണ്. വെറും വട്ടം പൂജ്യമാണ് ആദി. ജീവിതത്തിൽ തോൽവി ഏറ്റുവാങ്ങിയവളാണ്. എന്തിനാണ് അസുരനോട് എന്നിൽ പ്രണയം നിറച്ചത്? എന്തിനു വേണ്ടിയാ ഞങ്ങളുടെ കല്യാണം നടത്തിയത്? എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് കൊല്ലാനാണോ? കുഞ്ഞിനെയെങ്കിലും നീ എനിക്ക് തരുമെന്ന് കരുതി. അതിനെയും നീ കൊന്നുകളഞ്ഞില്ലേ? അത്രയ്ക്ക് വെറുപ്പാണോ നിനക്കെന്നോട്? എനിക്ക് മാത്രം എന്താ നീ ഇങ്ങനെയൊരു വിധി തന്നത്? ആദിയുടെ ഹൃത്ത് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. നീ എന്താ ആദി ഇങ്ങനെ ചിന്തിച്ച് കണ്ണു നിറയ്ക്കുന്നേ? വാ, വല്ലതും കഴിക്കാം. ഏട്ടൻ വന്നാൽ പിന്നെ അതിനൊന്നും സമ്മതിക്കില്ല. വേണ്ടടാ, ഞാൻ കഴിച്ചാ വന്നത്. നീ പൊക്കോ, നിന്റെ ഏട്ടൻ ഇപ്പോൾ വരും.
ഡാ. കണ്ണന്റെ അലർച്ച കേട്ടതും യദു കണ്ടം വഴി ഓടി. ലാസ്റ്റ് കണ്ണന്റെ കയ്യിന്ന് കണക്കിന് കേട്ടു തൃപ്തിയായി. കൂടെ ശിക്ഷയായിട്ട് രണ്ട് ദിവസം റൂമിൽ പൂട്ടിയിട്ടു അവനെ. കണ്ണൻ നോക്കുമ്പോഴെല്ലാം ആദി ആ കൊച്ചുവീടിന്റെ വരാന്തയിലിരിക്കുമായിരുന്നു. പെരും മഴ പെയ്തിട്ട് പോലും അവൾ അവിടുന്ന് എഴുന്നേറ്റ് പോയില്ല. വരാന്തയിലിരുന്നവൾ ആ മഴ മുഴുവൻ കൊണ്ടു. ആ രണ്ട് ദിവസം കണ്ണൻ ആദിയെ ശ്രദ്ധിച്ചപ്പോഴും അവളിട്ട ഡ്രസ്സ് ഒന്ന് മാറ്റുകയോ ഒന്നും ചെയ്യാതെ മഴയും വെയിലും കൊണ്ടാ വരാന്തയിലിരിക്കുന്നത് മാത്രമാണ് അവൻ കണ്ടത്. അവനെന്തോ വല്ലാത്ത സങ്കടം തോന്നി. മൂന്നാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ പാടെ ബാൽക്കണിയിൽ വന്ന് നിന്ന കണ്ണന്റെ നോട്ടം ആദിയിലേക്ക് നീണ്ടു. വരാന്തയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കാണെ കണ്ണന്റെ മുഖം ചുളിഞ്ഞു. അവൻ വേഗം ആദിക്കടുത്തേക്ക് വന്നു കണ്ണടച്ച് കിടക്കുന്ന ആദിയുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. പൊള്ളുന്ന ചൂട് കാണെ അവന്റെ ഹൃത്തൊന്ന് തുടിച്ചു. അവൻ വേഗം ആദിയെ കൈകളിലേക്ക് കോരിയെടുത്തു അവന്റെ റൂമിലേക്ക് നടന്നു. അവിടെ ആദിയെ കിടത്തിയവൻ ഡോക്ടറിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആദിയെ പരിശോധിച്ചയാൾ മരുന്നൊക്കെ കൊടുത്തു പോയി. കണ്ണ് തുറന്ന ആദി അടുത്തിരിക്കുന്ന കണ്ണനെ കാണെ ഞെട്ടി എഴുന്നേറ്റു.